Thrissur അവണൂരിൽ അച്ഛനെ വിഷം കൊടുത്തു കൊന്ന കേസിൽ ജാമ്യത്തിലിറങ്ങി മുങ്ങിയ ആയുർവേദ ഡോക്ടറെ നേപ്പാളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ശശീന്ദ്രൻ വധക്കേസ് പ്രതി ഡോക്ടർ മയൂർനാഥിനെയാണ് നേപ്പാളിലെ ഉൾഗ്രാമത്തിലെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൂടുതൽ വിവരങ്ങളുമായി ഇപ്പോൾ തിയോഫിൻ ചേരുന്നുണ്ട്. തിയോഫിൻ, ഈ മരണത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ദുരൂഹത പോലീസ് പറയുന്നുണ്ടോ?
അവനെ ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് ദുരൂഹതകളെ കുറിച്ചൊന്നും വ്യക്തത ലഭിച്ചിട്ടില്ല. എന്തായാലും ഇയാളെ മയൂർനാഥിനെ ഇയാൾ ഇവിടെ നിന്നും തൃശ്ശൂരിൽ നിന്നും ജാമ്യത്തിലിറങ്ങി കാണാതായതാണ്. അച്ഛനെ കൊലപ്പെടുത്തിയ കേസിൽ ജയിലിലായിരുന്നു. ഇതിനിടെയാണ് ജാമ്യത്തിലിറങ്ങുന്നത്. പിന്നീട് ഇയാളെ കാണാതായതിനെ തുടർന്ന് Thrissur medical college police case register ചെയ്ത് മാൻ മിസ്സിങ്ങിനെ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിച്ചു വരികയായിരുന്നു. ഇതിനിടയിലാണ് നേപ്പാളിൽ മൃതദേഹം കണ്ടെത്തിയതായി വിവരം ലഭിച്ചത്. മൃതദേഹം കണ്ടെത്തിയ ശേഷം അവിടെ തന്നെ സംസ്കരിക്കുകയും ചെയ്തിരുന്നു. ഇന്നാണ് ഈ വിവരം പോലീസിന് ഇവിടെ ലഭ്യമായത്. കഴിഞ്ഞ വർഷം ഏപ്രിൽ മാസത്തിലാണ് ഈ കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. ഒരു കുടുംബത്തിൽ, അതായത് ഇയാളുടെ പിതാവ് ശശീന്ദ്രനെ ഇയാൾ കടലക്കറിയിൽ വിഷം ചേർത്ത് കൊലപ്പെടുത്തി എന്നാണ്. ഒരു സിനിമാ കഥയെ വെല്ലുന്ന രീതിയിലുള്ള ഒരു കൊലപാതകമായിരുന്നു യഥാർത്ഥത്തിൽ ഇതാ. കാരണം ഈ വീട്ടിൽ നിന്ന് ശശീന്ദ്രൻ ഉൾപ്പെടെ മരണം പരിശോധിച്ച പോലീസിന് ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടായത്, അതായത് ഫുഡ് പോയ്സൺ പോലെയുള്ള അനുഭവം ഉണ്ടായത്, ഈ മരണമടഞ്ഞത് ഭക്ഷണം കഴിച്ചവർ മാത്രമായിരുന്നു. ഇയാൾ മയൂർനാഥൻ അന്ന് വീട്ടിലുണ്ടായിരുന്നെങ്കിലും ഇയാൾ ഭക്ഷണം കഴിച്ചിരുന്നില്ല. ഇയാൾ ഭക്ഷണം കഴിക്കാത്തതിന് കാരണം പോലീസ് വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് അച്ഛനെ കൊലപ്പെടുത്തിയതാണെന്നും കടലക്കറിയിൽ വിഷം ചേർത്തിരുന്നു എന്നും ഇയാൾ വ്യക്തമാക്കിയത്. ഇതിന് കാരണം ഈ ശശീന്ദ്രന്റെ ആദ്യ ഭാര്യയിലെ മകനാണ് മയൂർനാഥൻ. അച്ഛനോടുള്ള, അതായത് തന്റെ അമ്മ നേരത്തെ മരിച്ചിരുന്നു, ചെറുപ്പത്തിലെ തന്നെ മരിച്ചു പോയിരുന്നു. അമ്മ മരിക്കാൻ കാരണം അച്ഛനാണ്. അച്ഛൻ അമ്മയെ നോക്കാത്തത് കൊണ്ടാണ് അമ്മയുടെ മരണത്തിന് കാരണമായത് എന്ന ഒരു ചിന്ത ഇയാൾക്കുണ്ടായിരുന്നു. ആ വൈരാഗ്യമാണ് മരണത്തിന്, ഈ കൊലപാതകത്തിന് കാരണമായതെന്ന് പിന്നീട് ഇയാൾ പോലീസിനോട് പറഞ്ഞിരുന്നു. അല്പം മാനസിക പ്രശ്നങ്ങളുണ്ടായിരുന്ന ഇയാൾ ഒരുപാട് പരീക്ഷണങ്ങളൊക്കെ നടത്തിയിരുന്നു. ആയുർവേദ ഡോക്ടറാണ്. ഓൺലൈൻ വഴി രാസവസ്തുക്കൾ സംഘടിപ്പിച്ച് വിഷപദാർത്ഥമുണ്ടാക്കി ആ വിഷം ഭക്ഷണത്തിൽ കലർത്തിയാണ് അച്ഛനെ കൊലപ്പെടുത്തിയത്. ഇയാളെ ജാമ്യത്തിലിറങ്ങി മുങ്ങിയ ഇയാളെ പോലീസ് അന്വേഷിച്ചു വരുന്നതിനിടയിലാണ് ഇപ്പോൾ നേപ്പാളിൽ മരിച്ചതായി വിവരം ലഭിച്ചിരിക്കുന്നത്. നേപ്പാളിലെ ഒരു ഉൾഗ്രാമത്തിൽ കുളത്തിൽ മുങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. അവണി.
ശരി, തൃശൂർ അവണൂരിൽ അച്ഛനെ വിഷം കൊടുത്തു കൊന്ന കേസിൽ ജാമ്യത്തിലിറങ്ങി മുങ്ങിയ ആയുർവേദ ഡോക്ടറെ നേപ്പാളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ശശീന്ദ്രൻ വധക്കേസ് പ്രതി ഡോക്ടർ മയൂർനാഥിനെയാണ് നേപ്പാളിലെ ഉൾഗ്രാമത്തിലെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിശദാംശങ്ങളാണ് തിയോഫിൻ നൽകിയത്.